കുഞ്ഞുണ്ണി കുഞ്ഞുണ്ണി.
വാവേ, എന്നാന്നേ പരിപാടി ഇവിടെ?
വാവയ്ക്കിന്ന് അഞ്ചു മാസം പൂർത്തിയായി.
ഏ, അഞ്ച് മാസമായോ?
ആ,
അച്ചടാ കുഞ്ഞിപ്പീക്കിരി,
കുഞ്ഞിപ്പക്കിരിക്ക് അഞ്ചു മാസമായി.
എന്നാ പെട്ടെന്നാന്ന് സമയം പോണേ.
ആ,
അവിടെ ശ്രദ്ധിച്ചിരിക്കണ എനിക്ക്.
അതെയാ, എന്നാലും ചക്കര കുട്ടിയല്ലേ.
ഏ കൂക്കറി പീക്കിരി പീക്കിരി
പോപ്പോണ്ടി പോണേട്ടാ, പോപ്പോണ്ടി പോപ്പോണ്ടി പോ.
അതിനെ പോയേ.
എന്റെ പോപ്പോണ്ടി എന്നെ ഇഷ്ടം അറിയാ കാണാൻ.
ഏ അച്ചടാ, കാഴ്ചയൊക്കെ ഉണ്ട്.
കണ്ടോ?
രാവിലെ അമ്മമ്മയുടെ വയറിന്റെ മുകളിൽ കയറി ഇരിക്കുകയാണേ.
ദേ മമ്മി എന്നെ എടുക്കണെന്ന് നോക്കിയേ മമ്മി.
ഒന്നൊന്നോ ഏ എന്നാന്നേ? ഏ ഒന്ന് ചിരിച്ച് ഒന്ന് കാണട്ടെ.
പിടയ്ക്കാ.
അഞ്ചു മാസം അതിൻ്റെ ചിരി ഒന്ന് കാണട്ടെ, ഒന്ന് കാണട്ടെ, ചിരി ഒന്ന് ചിരിച്ചെന്നെ ഒന്ന് കാണട്ടെ, കാണട്ടെ.
ചിച്ചു കാണിച്ചേരെ. ചിച്ചു കാണിക്കണ്ടോ?
ആ ഓ ഗ്യാസ് പോയി, ഗ്യാസ് പോയി, ഗ്യാസ് പോയി.
ഓയ്യോ, ഗ്യാസ് പോയി, ഗ്യാസ്. പാല് കുടിച്ചായിരുന്നു ഇച്ചിരി മുമ്പ്.
ഏ മമ്മി എന്തി? മമ്മി മമ്മി അവിടെ കാര്യമായിട്ടുള്ള പണിയാണോ? അമ്മേ, കൊച്ചു മമ്മീനെ നോക്കിയിരിക്കുന്നു. ഏ മമ്മി എവിടെ പോയി? മമ്മീനെ കാണുന്നില്ലല്ലോ. മമ്മി അവിടെ ഭയങ്കര പണിയാന്നേ. വാവേ.
മമ്മി തൊടുവഴിക്ക് പോവാ, പച്ചക്കറി മേടിക്കും. പച്ചക്കറി കിറ്റ്, വളമുണ്ട്, ചട്ടിയുണ്ട്.
ആഹാ ആ
ഒരാൾക്ക് അഞ്ച്, ഒരാൾക്കെന്ന് പറഞ്ഞാൽ ഒരാളുടെ കരം കെട്ടിയ രസീത് കൊണ്ടുപോയി കാണിച്ചാൽ, നേരത്തെ ബുക്ക് ചെയ്യണമായിരുന്നു കൃഷിഭവനിൽ നിന്ന് അഞ്ച് ചട്ടിയും വളവും ഒക്കെ.
ആ ആഹാ
അപ്പൊ ഇവിടെ ഞങ്ങളുടെ രണ്ടുപേരുടെയും പേരിലെ കാണിച്ച് പത്ത് ചട്ടിയും അതിൽ തയ്യും വളമൊക്കെ കൂടെ കിട്ടും.
ആഹാ
മേടിക്കാൻ പോവാ മമ്മി. ആ സ്ഥലം പേരിലുണ്ടെങ്കിൽ ചട്ടി ഞാൻ തരാം.
ആ അപ്പൊ ഇതിന് പൈസ കൊടുക്കണോ?
പൈസ മുന്നൂറ് മുന്നൂറ് രൂപ, മുന്നൂറ്റമ്പത് രൂപ കണ്ട് മൊത്തം ഇത്രയത്തിന്.
ആണോ? അങ്ങനെയാണെങ്കിൽ ഞാനും മേടിക്കായിരുന്നല്ലോ.
അഞ്ച് ചട്ടി, അഞ്ച് ചട്ടിക്കും വളത്തിനും തൈക്കും എല്ലാം കൂടെ കൂടി.
അങ്ങനെയാണെങ്കിൽ ഞാനും എൻ്റെ പേരിൽ അങ്ങോട്ട് കൊടുക്കാൻ പാടില്ലായിരുന്നോ?
ആ ആ ആ അതപ്പടി ചാടി പോവാന്നേ.
ഏ വാവക്കുഞ്ഞ് അഞ്ചാമത്തെ ബർത്ത് അഞ്ച് മാസമായ എന്നാ നിന്ന് അമ്മമ്മയോട് ചോദിച്ചു എന്നാ സ്പെഷ്യൽ ഉണ്ടാക്കി തരുന്നതെന്ന് എനിക്ക്.
ഇന്ന് വെറ്റട എന്നെ ഇന്ന് വെറ്റട, അഞ്ചു മാസം വെറ്റട.
ഏ എന്നാ സ്പെഷ്യൽ ഉണ്ടാക്കണേന്ന് ചോദിച്ചു ഇന്ന്.
കുഞ്ഞിച്ചു എന്നാണ് തിന്നാൻ പറ്റുന്ന കുറുക്കില്ലേ തിന്നണേ.
ഏ
ഏ
ഈ പിള്ളേര് കുറുക്ക് എങ്ങനെ കഴിക്കണമല്ലേ?
ആർക്കിഷ്ടം, ആർക്കാ രുചിയൊന്നും അങ്ങനെ അറിയത്തില്ലല്ലോ.
നമ്മൾ കുറുക്കിൻ്റെ അകത്ത് പഞ്ചസാരയോ ഒരു സാധനം ഒരു മധുരം ഒന്നും കൊടുക്കുന്നില്ല കേട്ടോ.
കുക്കുടു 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 കുക്കുടു. ഇച്ചിരി കഴിയുമ്പോ തിന്നില്ല.
അതാരെങ്കിലും ഇങ്ങനെ പ ചിരിക്കാനാടാ.
ചിച്ചണ് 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 ചിച്ചണ്.
അവളുടെ കാര്യം പറഞ്ഞപ്പോൾ ചിരി വരുവാണോന്നേ? കുറുക്ക് കഴിച്ച് മടുത്തോ? ഏ
കുറുക്കുകളൊക്കെ മാറി മാറി കൊടുക്കണം. ഇനി ചോറ് അരച്ചു കൊടുക്കണം.
ചോറ് കഴിക്കാറായോ?
ഉം പഴം എടുത്തില്ല, പഴവും ഒക്കെ ഒന്ന് അരച്ചൊക്കെ കൊടുത്തു നോക്കിയാൽ മതിയായിരുന്നു.
പഴം കഴിച്ചോ? പഴം കഴിക്കണ്ടേ നമുക്ക്?
മത്തങ്ങയൊക്കെ വേവിച്ചുടച്ച് കൊടുക്കാനൊക്കെ പറഞ്ഞു.
പല്ല് എത്രാമത്തെ മാസത്തിലാണ് വരുന്നേ?
പല്ലൊക്കെ ഇച്ചിരൂടെ ഒരു വയസ്സൊക്കെ ആകാറാകുമ്പോഴത്തേക്ക്.
ഒരു വയസ്സാവൂല്ലേ പല്ല് വരുമ്പോൾ? പല്ല് ഒരു വയസ്സാവൂന്ന് പല്ല് വരാൻ.
പത്ത് മാസമൊക്കെ കഴിയണം.
അവളെ കടി കിട്ടാൻ കൊതിയാവുന്നു.
അത് കട്ടിക്കും കട്ടിക്കും കട്ടിക്കും.
ഏ കടിക്കാൻ തോന്നുന്നുണ്ടോ? കടിക്കാൻ തോന്നുന്നുണ്ടോ? കടിക്കാൻ തോന്നുന്നുണ്ടോ എന്നെ?
കുഞ്ഞു പെണ്ണേ,
അവളുടെ കങ്കാരു ഡ്രസ്സ് ഊരി കളഞ്ഞു. ഇന്നലെ അതിട്ട് കാണാൻ ഭയങ്കര രസമായിരുന്നു.
അയ്യോ എന്നാ ചൂട്, ഭയങ്കര ചൂടല്ലേ.
ആ, അത് ഇന്നലെ എ സി ഒക്കെ ആയതുകൊണ്ട് ആണോ?
ഞാനതിട്ട് ഫോട്ടോ ഒക്കെ എടുത്തു.
ഉം ഹും. ഓ, എന്ത് രസമായിട്ട് അവൾ ഇരിക്കണമെന്ന് നോക്കിയാ. അമ്മ കൊച്ചിനെ ഇരുത്താൻ വേണ്ടിയാണ് അമ്മ വയറിങ്ങനെ മെയിൻറ്റെയിൻ ചെയ്യണേ. ഏ വയറില്ലെങ്കിൽ കൊച്ചിനെ ഇരുത്താൻ പാടല്ലേ? ഏ, അവൾ ഇരിക്കുന്ന നോക്കി, അണ്ണാ കുഞ്ഞ് കയറി ഇരിക്കണ മാതിരി.
ചക്കിയല്ലേ ചക്കി,
അണ്ണാ കുഞ്ഞാണോ?
നീ ചക്കിക്കുഞ്ഞല്ലേ, ചക്കിക്കുഞ്ഞ്.
അണ്ണാ കുഞ്ഞാണോ? പപ്പായ വരട്ടെ, ഏ സൈഡിലിരിക്കാൻ പപ്പായ കൂടെ വരട്ടെ, പപ്പ വരട്ടെ. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ Adventure couple എന്ന ചാനലിലേക്ക് സ്വാഗതം. നമ്മുടെ ചാനലിലെ വീഡിയോസ് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഫാമിലിയിലെ കൊച്ചു കൊച്ചു വിശേഷങ്ങളാണ്. അപ്പോൾ ഇതുപോലത്തെ വീഡിയോസ് കാണാൻ താല്പര്യമുള്ളവരെ ലൈക്ക് ചെയ്യുക, ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, അല്ലേ? വേറെ എന്തെങ്കിലുമൊക്കെ ചെയ്യണോ? അപ്പോൾ ബാക്കിയുള്ള വിശേഷമായിട്ട് നമുക്ക് അടുത്ത എപ്പിസോഡ് കാണാം. ബൈ.
ബൈ ബൈ കുഞ്ഞി, കുഞ്ഞി കണ്ടോ?
ബൈ ഉണ്ടോ?
Bye bye.
By ഉണ്ടോ? ബൈ. ഏ എന്നാ ആലോചിച്ചിരിക്കണേ? എന്നാ ആലോചിച്ചിരിക്കണേ?